നമസ്കാരം. ഇന്ന് പക്ഷികളുമായി ബന്ധപ്പെട്ട ഒരു തൊടുകുറിയാണ് പരാമർശിക്കുവാനായി പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചതും സംഭവിക്കാനിരിക്കുന്നതുമായ ചില പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ തൊടുകുറിയിലൂടെ പരാമർശിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ആഗ്രഹവുമായി ബന്ധപ്പെട്ടും ആഗ്രഹ സാഫല്യം എപ്പോൾ നടക്കുമെന്നും അല്ലെങ്കിൽ ആഗ്രഹ സാഫല്യം നടക്കുമോ ഇല്ലയോ എന്നും ഈ തൊടുകുറിയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ നൽകിയിരിക്കുന്ന രണ്ട് ചിത്രങ്ങളിൽ ഒരു ചിത്രം തിരഞ്ഞെടുക്കണം എന്നുള്ളതാണ്. ഇവിടെ രണ്ട് ചിത്രങ്ങളാണ് അതിനായി നൽകിയിരിക്കുന്നത്. ഒന്നാമത്തേത് ഉപ്പന്റെ ചിത്രവും രണ്ടാമത്തേത് തത്തയുടെ ചിത്രവുമാകുന്നു. നിങ്ങളുടെ ഇഷ്ടദേവതയെ മനസ്സിൽ ഒരു നിമിഷം പ്രാർത്ഥിച്ചതിന് ശേഷം ഈ രണ്ട് ചിത്രങ്ങളിൽ ഒരു ചിത്രം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. എല്ലാവരും തന്നെ ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി നിങ്ങളുടെ തൊടുകുറി ഫലങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാം. നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നതായ ആ പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് വിശദമായി തന്നെ മനസ്സിലാക്കാം. അതിനു മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ നാമങ്ങളും മന്ത്രങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ശ്രദ്ധിക്കേണ്ടതാകുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ ഏവരും ശ്രദ്ധിക്കുക. ഒന്നാമത്തെ ചിത്രമായ ഉപ്പനെയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. മുൻപ് നടന്ന ചില കാര്യങ്ങളെക്കുറിച്ചോർത്ത് ഇപ്പോഴും നിങ്ങൾ വിഷമിക്കാറുണ്ട് എന്നാണ് കാണുവാൻ കഴിയുന്നത്. പ്രധാനമായും മുൻപ് നടന്നിട്ടുള്ളതായ പല കാര്യങ്ങളെക്കുറിച്ചോർത്തും ഉള്ള വിഷമതകൾ നിങ്ങളുടെ മനസ്സിനെ വല്ലാതെ അലട്ടുന്നു എന്നുള്ളതാണ് വാസ്തവം. നിങ്ങൾ എത്രമാത്രം ശക്തരാണ് എന്നുള്ള കാര്യം നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നുണ്ട് എങ്കിൽ കൂടിയും പലതരത്തിലുള്ള വിഷമതകൾ നിങ്ങളുടെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മുൻപ് നടന്നതായ ചില സാഹചര്യങ്ങൾ അല്ലെങ്കിൽ ചില സംഭവങ്ങൾ ഒരിക്കലും നടക്കാൻ പാടില്ലായിരുന്നു എന്നുള്ള കാര്യം പോലും നിങ്ങൾ ചിന്തിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. ആ സമയം ചെയ്തു പോയ ചില പ്രവൃത്തികൾ, ചില കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിനെ വല്ലാതെ വിഷമിപ്പിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. എന്നാൽ നിങ്ങൾ വിശ്വസിക്കുന്നതായ ആ പ്രപഞ്ചശക്തിയിൽ നിന്നും ചില അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പല കാര്യങ്ങളെക്കുറിച്ചോർത്തും നിങ്ങൾ വിഷമിക്കുന്നു എന്നുണ്ടെങ്കിൽ അത് തെറ്റായ കാര്യമാണ് എന്ന് തന്നെ പരാമർശിക്കുവാൻ സാധിക്കുന്നതാണ്. കഴിഞ്ഞത് കഴിഞ്ഞു എന്നതാണ് വാസ്തവം. ഒരു കാരണവശാലും നിങ്ങൾ അത്തരം കാര്യങ്ങളെക്കുറിച്ച് അനാവശ്യമായി ചിന്തിക്കേണ്ടതില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരു കാര്യവും ജീവിതത്തിൽ വെറുതെ യാദൃശ്ചികമായി സംഭവിക്കില്ല എന്നുള്ളതാണ് വാസ്തവം. അതിൽ നിന്നും ഏതെങ്കിലും വിധത്തിൽ ഗുണാനുഭവങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. ആ കാര്യം പെട്ടെന്ന് തന്നെ തിരിച്ചറിയുവാൻ സാധിക്കണമെന്നില്ല. പിന്നീട് അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അതിലെ ഗുണാനുഭവങ്ങൾ, അതിലെ അനുകൂലമായ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നതാണ്. ഭാവിയിൽ അത് തിരിച്ചറിയുവാൻ സഹായിക്കുന്നതായ സാഹചര്യത്തിലേക്ക് നിങ്ങൾ കടക്കുന്നു എന്നുള്ളതാണ്. കൂടാതെ ഇപ്പോൾ ചില കാര്യങ്ങളിൽ ചില തിരിച്ചറിവുകൾ നിങ്ങൾക്ക് വന്നു ചേരുന്നുണ്ട്.
മുൻപ് നടന്ന കാര്യങ്ങളെക്കുറിച്ചോർത്ത് ഇപ്പോൾ വിഷമിക്കേണ്ടതില്ല എന്നുള്ള കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ചില കാര്യങ്ങൾ മുൻകൂട്ടി കണ്ടുകൊണ്ട് പ്രവർത്തിക്കുവാൻ കഴിയുന്നതായ ചില സാഹചര്യങ്ങൾ വന്നു ചേരുകയും തന്മൂലം നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ വന്നു ഭവിക്കുകയും ചെയ്തു എന്ന് വരാം. തന്മൂലം തന്നെ പലവിധത്തിലുള്ള അപകടകരമായ സാഹചര്യങ്ങളും ഒഴിവാക്കുവാനും നിങ്ങളെക്കൊണ്ട് സാധിച്ചു എന്ന് വരാം. ഒരു പുതിയ തുടക്കത്തിലേക്ക് തന്നെ നിങ്ങൾ പ്രവേശിക്കുവാൻ പോകുന്നു എന്നുള്ള സൂചനയും ഇവിടെ ലഭിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു ഊർജം തന്നെയാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്. സന്തോഷകരമായ നിമിഷങ്ങൾ വന്നു ചേരുന്നതിനുള്ള സാധ്യതയും കൂടുതലാണ് എന്ന് തന്നെ പരാമർശിക്കുവാൻ കഴിയുന്നതാണ്. അനുഭവിച്ചതായ വേദനകൾ തീർച്ചയായും നിങ്ങൾക്ക് മാറ്റങ്ങളായി കടന്നുവരും എന്ന് തന്നെയാണ് സൂചന ലഭിക്കുന്നത്. ഈ സമയം നിങ്ങൾ പ്രത്യേകിച്ചും ചില കരുതലുകളും അനുഗ്രഹങ്ങളും അനുഭവിച്ചറിയുവാൻ പോകുന്നു എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കി വയ്ക്കുക. ഇപ്പോൾ ചില കാര്യങ്ങൾ ധൈര്യത്തോടു കൂടി നേരിടുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. അതിനാൽ തന്നെ ആ ഒരു വിശ്വാസം ഒരിക്കലും നിങ്ങൾ നഷ്ടപ്പെടുത്തുവാൻ പാടുള്ളതല്ല. മനോധൈര്യത്തോടു കൂടി തന്നെ പ്രവർത്തിക്കുവാൻ കഴിയുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരുന്നതാണ്. സൗഭാഗ്യങ്ങളും മറ്റ് അനുകൂലമായ ഫലങ്ങളും സ്വീകരിക്കുവാൻ കഴിയുന്നതായ മനസ്സിനെ പാകപ്പെടുത്തേണ്ടതായ ഒരവസ്ഥ വന്നു ചേരുന്നതാണ്. അനുഭവിച്ചതായ പല കാര്യങ്ങളിൽ നിന്നും പാഠം പഠിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ടതായ സാഹചര്യം നിലവിലുണ്ട്. അതുപോലെ തന്നെ വിഷമതകളിൽ നിന്നും പുറത്തേക്ക് വരുന്നതായ അല്ലെങ്കിൽ വരാൻ സഹായകരമായ സാഹചര്യങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ്. ഈ സമയം വളരെയധികം എനർജി കൂടുതലായി തീരും എന്നുള്ളതാണ്. ഏതുവിധേനയും ചില പ്രശ്നങ്ങളിൽ നിന്നും പുറത്തു കടക്കുവാൻ അതിയായി ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് തീർച്ചയായും നടക്കും എന്ന് തന്നെയാണ് കാണുവാൻ കഴിയുന്നത്. ആധ്യാത്മിക കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കുന്നതായ സാഹചര്യം തന്നെയാണ് നിങ്ങളിൽ കാണുവാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ആഗ്രഹിക്കുന്നതായ പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി തീരുകയും ചെയ്യാം. പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി തീരുന്നു എന്നുള്ളതും വാസ്തവമായ കാര്യം തന്നെയാകുന്നു. ഇപ്പോൾ നിങ്ങളിലേക്ക് സന്തോഷകരമായ നിമിഷങ്ങൾ വന്നു ചേരാൻ പോകുന്നു എന്നുള്ളതിൻ്റെ സൂചന തന്നെയാണ് ലഭിക്കുന്നത്. ഇനി രണ്ടാമത്തെ പക്ഷിയായ തത്തയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങൾ ഇപ്രകാരമാണ്. നിങ്ങളുടെ നല്ല മനസ്സ് അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി നിങ്ങൾ സഹിക്കുന്നതായ പല കാര്യങ്ങളും മറ്റുള്ളവർ തിരിച്ചറിയാത്തതായ ഒരു സാഹചര്യം ഉണ്ട്. പലരും നിങ്ങളെ തിരിച്ചറിയാതെ അത്തരത്തിലുള്ള ദുരിതപൂർണമായ അവസ്ഥകളിലൂടെ കടന്നു പോകുന്നു എന്നുള്ളതാണ്. നിങ്ങളെ മാനസികമായി തകർക്കുന്നതായ ചില കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുന്നു എന്നുള്ളതും വാസ്തവം തന്നെയാകുന്നു. തീർച്ചയായും അതിലെല്ലാം ഒരു മാറ്റം വന്നു ചേരുന്നതായ സാഹചര്യങ്ങൾ ഉടനെ തന്നെ കടന്നുവരും എന്ന് തന്നെയാണ് കാണുവാൻ കഴിയുന്നത്. തീർച്ചയായും നിങ്ങളുടെ നന്മ മറ്റുള്ളവർ തിരിച്ചറിയുന്നതായ സാഹചര്യങ്ങൾ രൂപപ്പെടുന്നതാണ്.
ഈ സമയം നിങ്ങൾക്ക് പല വേദനകളും ഉണ്ട് എന്നുള്ളത് വാസ്തവം തന്നെയാകുന്നു. അവയിൽ പ്രധാനപ്പെട്ടതായ ഒന്ന് പലരും നിങ്ങളെ തെറ്റിദ്ധരിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാകുന്നു. പല കാര്യങ്ങളിൽ നിന്നും നിങ്ങളെ മാറ്റി നിർത്തുന്നതായ സാഹചര്യം പോലും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. എന്നാൽ ഒരിക്കൽ നിങ്ങളുടെ വില മനസ്സിലാക്കി അവർ നിങ്ങളെ ചേർത്ത് പിടിക്കും എങ്കിൽ കൂടിയും അതിൻ്റെ വിഷമങ്ങളെല്ലാം നിങ്ങൾ അനുഭവിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. ഇപ്പോൾ ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾ തകർച്ചയുടെ വക്കിലാണ് എന്നുകൂടി ഇവിടെ പരാമർശിക്കുവാൻ കഴിയുന്നതാണ്. അത് ചില സാമ്പത്തികപരമായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാകാം. ഇപ്പോഴത്തെ സാഹചര്യം അങ്ങനെയാണ് എന്നുള്ളതാണ്. തീർച്ചയായും നിങ്ങൾ ആത്മധൈര്യത്തോടു കൂടി തന്നെ മുന്നോട്ട് പോകേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. തീർച്ചയായും നിങ്ങൾ വിശ്വസിക്കുന്നതായ ആ ശക്തി ഒരു പരിഹാരം നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നതാണ്. ഈ സമയം മനസ്സിൽ ചോദിച്ചിട്ടുള്ളതായ പല ചോദ്യങ്ങൾക്കും ഉത്തരം ലഭിക്കുന്നതായ അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. ജീവിതത്തിൽ ഒരു തിരിച്ചറിവ് അല്ലെങ്കിൽ ചില കാര്യങ്ങളിൽ ക്ലാരിറ്റി വന്നു ചേരുന്നതിനുള്ള സാധ്യത കൂടുതലാണ്. കൃത്യമായ ഉത്തരങ്ങൾ തന്നെ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായ സാഹചര്യമാണുള്ളത്. പലതരത്തിലുള്ള അവസ്ഥകളിൽ നിന്നും വിട്ടുപോയിട്ടുള്ളതായ മാറ്റങ്ങൾ തന്നെയാണ് നിങ്ങൾക്ക് സംഭവിക്കുക. തീർച്ചയായും ഒരു വെളിച്ചം നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്ന് തന്നെ പരാമർശിക്കുവാൻ കഴിയുന്നതാണ്. പല കാര്യങ്ങളിലും ഉണ്ടായിരിക്കുന്നതായ കൺഫ്യൂഷൻ നിങ്ങളിൽ നിന്നും അകലുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരുന്നതാണ്. കൃത്യമായി തന്നെ തീരുമാനങ്ങൾ കൈക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകുവാൻ കഴിയുന്നതായ സാഹചര്യങ്ങൾ രൂപപ്പെടുന്നതാണ്. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ അവസാനിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടാകാം. അതിനാൽ തന്നെ അത്തരം ചില കാര്യങ്ങൾ അവസാനിപ്പിക്കുവാൻ കഴിയുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരാവുന്നതാണ്. പുതിയ കാര്യങ്ങൾ ചെയ്യുവാൻ അനുയോജ്യമായ സമയം കൂടിയാണിത്. എത്ര മോശം സാഹചര്യമാണെങ്കിലും ആ മോശം സാഹചര്യത്തിലും നിങ്ങളിലേക്ക് ഒരു വെളിച്ചം കടന്നുവരും എന്നുള്ളതാണ്. സാമ്പത്തിക പ്രശ്നങ്ങളിൽ നിന്നും പുറത്തു കടക്കുന്നതായ ഒരു എനർജി തന്നെയാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്. പല ആഗ്രഹങ്ങളും മനസ്സിൽ തന്നെ സൂക്ഷിക്കുന്നവരാണ് നിങ്ങൾ. എന്നാൽ പലപ്പോഴും അത് പ്രാവർത്തികമായിട്ടില്ല എന്നുള്ളതും വാസ്തവമായ കാര്യം തന്നെയാകുന്നു. അതിലൊരു മാറ്റം നിങ്ങൾക്ക് ലഭിക്കുവാനുള്ള സാധ്യത പോലും ഇവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. ഈ സമയം മറ്റുള്ളവർക്ക് വേണ്ടി പല കാര്യങ്ങൾ ചെയ്തിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമായ കാര്യങ്ങൾ നടക്കുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെ ഒരു ചിന്ത നിങ്ങൾക്കുണ്ട്. അർഹതപ്പെട്ടതായ ചില കാര്യങ്ങൾ പോലും ലഭിക്കാത്തതായ സാഹചര്യം നിങ്ങൾക്കുണ്ട്. പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടുകയോ പഴി കേൾക്കുകയോ ചെയ്യേണ്ടുന്നതായ ചില സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. എന്നാൽ ഈ സമയം മറ്റുള്ളവർക്ക് പോലും നിങ്ങൾ വഴികാട്ടിയാകുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരാവുന്നതാണ്. തീർച്ചയായും കഷ്ടപ്പാടിന് ഒരു മാറ്റം വരുന്നതായ സാഹചര്യം ഉണ്ടാകും എന്നുള്ളതാണ്. ഈ സമയം തീർച്ചയായും തിരക്കുകൾ വർദ്ധിക്കും എങ്കിൽ കൂടിയും അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് കൂടുതൽ സമയം കുടുംബത്തിനൊപ്പം ചിലവഴിക്കുവാനും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധ ചെലുത്തണം എന്നുള്ള കാര്യം കൂടി ഓർമ്മപ്പെടുത്തുന്നു. ഈ സമയം പ്രത്യേകിച്ചും ഇഷ്ടദൈവതയെ പ്രാർത്ഥിച്ച് കഠിനപ്രയത്നം ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾ മുന്നോട്ട് പോവുക. നെഗറ്റീവായ എല്ലാ കാര്യങ്ങളിൽ നിന്നും ഒരു സംരക്ഷണം നിങ്ങളിലേക്ക് വന്നു ചേരുന്നതാണ്.